2023-ലെ കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമകൾക്കാണ് പുരസ്കാരങ്ങൾ. മികച്ച ചലച്ചിത്രമായി തെരഞ്ഞെടുത്തത് കാതൽ ദി കോറിനെയാണ്. പുരസ്കാരം മമ്മൂട്ടി കമ്പനിയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യനും സംവിധായകൻ ജിയോ ബേബിയും ചേർന്ന് സ്വീകരിച്ചു. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം കണ്ണൂർ സ്ക്വാഡിനാണ്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളായ മുഹമ്മദ് ഷാഫി, റോണി ഡേവിഡ് രാജ് എന്നിവർ ചേർന്ന് പുരസ്കാരം സ്വീകരിച്ചു. മികച്ച സംവിധായകനുള്ള പുരസ്കാരം റോബി വർഗീസ് രാജും സ്വന്തമാക്കി. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധാനത്തിനാണ് റോബി പുരസ്കാരത്തിന് അർഹനായത്. 2023 സെപ്റ്റംബർ 28-ന് റിലീസ് ചെയ്ത ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രം മികച്ച കളക്ഷനും നേടിയിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അസീസ് നെടുമങ്ങാട്, റോണി ഡേവിഡ് രാജ്, ശബരീഷ് വർമ്മ, കിഷോർ, വിജയരാഘവൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയും ചേർന്ന് രചിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതൽ the core. 2023 നവംബറിലാണ് ചിത്രം റിലീസ് ചെയ്തത്. മമ്മൂട്ടി ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലെത്തിയ ചിത്രം ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയിരുന്നു. മമ്മൂട്ടിയുടെ നായികയായെത്തിയത് ജ്യോതികയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ജ്യോതിക മലയാളത്തിൽ അവതരിപ്പിച്ച ചിത്രത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സുധി കോഴിക്കോട്, RS Panicker, Joji John, Muthumani, Chinnu Chandini എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനം ചിത്രം കാഴ്ചവെച്ചിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.